കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാമ പറയണേ, ഞാൻ പ്രകോപിപ്പിച്ചത് കൊണ്ടല്ലേ ഇവൾക്ക് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്. എനിക്ക് ഡോക്ടർ പറഞ്ഞപ്പോൾ ഇത്ര മോശമാണ് ഇവളുടെ അവസ്ഥയെന്ന് മനസ്സിലായില്ലായിരുന്നു. ഈ സമയം രോഹിത് പറയണേ, സത്യാമ്മേ, ശ്യാമിനെ കണ്ടു തുറന്നാലും വീണ്ടും ചിലപ്പോൾ അതേ അവസ്ഥ തന്നെയായിരിക്കും. അതിനൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ. അന്നേരം ഭാമ പറയണേ, ആ എനിക്കറിയാം, അവൾ വിളിക്കാൻ ഞാൻ, നീ ഫോണിങ് തന്നെ. അങ്ങനെ രോഹിത്തിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ഭാമ കുറച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഫോണിൽ വിളിക്കുവാണ് കേട്ടോ. ഈ സമയം വിഷ്ണു ചോദിക്കണേ, രോഹിത്തെ എന്താ ഇത്, ആരെയാ അമ്മ വിളിക്കുന്നേ? അന്നേരം രോഹിത് പറയണേ, ബ്രോ ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ ഈ കാര്യങ്ങളെക്കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. ശ്യാമ ഇപ്പോൾ കുട്ടികളുടെ മനസ്സാണ്. അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ സുരക്ഷാ സങ്കേതമായിട്ട് കാണുന്നത് അവളുടെ കുഞ്ഞേച്ചീനെയാണ്. അതുകൊണ്ട് തന്നെ ശാലിനിയുടെ പ്രസൻസ് ശ്യാമക്ക് ആവശ്യമാണെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അതേക്കുമ്പോൾ വിഷ്ണു ചോദിക്കണേ, എന്നിട്ടാണോ ഇവിടെ വന്ന് ശാലിനിയോട് അമ്മ അങ്ങനെയൊക്കെ പെരുമാറിയത്? അല്ല, അപ്പോൾ ഇപ്പം അമ്മ വിളിക്കുന്നത് ശാലിനിയാണോ? അതെ ബ്രോ. സത്യാമ്മക്ക് ഇപ്പോഴതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായതെന്ന് തോന്നുന്നു. ശാലിനി വന്നു കഴിഞ്ഞാൽ ശ്യാമക്ക് ചിലപ്പോൾ ഭേദം ഉണ്ടാവും. അങ്ങനെ ഭാമ വിളിക്കുന്നത് കാണുമ്പോൾ ശാലിനി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ നിൽക്കുവാണ്ട് വിഷ്ണു. അങ്ങനെ ഫോണിൽ വിളിച്ചൊക്കെ കഴിഞ്ഞ് ഭാമ തിരിച്ചു വരുവാ. എന്തായി സത്യാമ്മേ എന്ന് രോഹിത് ചോദിക്കുക. അന്നേരം ഭാമ പറയണേ, ആ അവളെ വിളിച്ചിട്ടുണ്ട്, അവൾ വരാൻ സമ്മതിച്ചു. ആര്, ശാലിനിയോ എന്ന് വിഷ്ണു സന്തോഷത്തോടെ ചോദിക്കുക. അതേക്കുമ്പോൾ ഭാമ ചോദിക്കണേ, ശാലിനിയോ, അവളെ എന്തിനാ വിളിക്കുന്നത്? ഞാൻ തന്നെ ഡോക്ടറെ വിളിച്ചത്. അന്നേരം രോഹിത് പറയണേ, അല്ല സത്യാമ്മേ, ഡോക്ടർ പറഞ്ഞത് ശാലിനി വന്നാലേ ശ്യാമക്ക് മാറ്റം ഉണ്ടാവുമല്ലോ. അന്നേരം ഭാമ പറയണേ, ആ അങ്ങനെ നേരത്തെ പറഞ്ഞ ഡോക്ടറെ തന്നെ ഇപ്പോൾ വിളിക്കുന്നത്, ഡോക്ടർ ഒന്ന് പരിശോധിക്കട്ടെ, എന്നിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കാം. പിന്നീട് രോഹിത് ഒന്നും മിണ്ടാതെ താഴത്തേക്ക് പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് രാഘവൻ ഇതെല്ലാം കണ്ട് എന്താ ഇവിടെ സംഭവിക്കുന്നറിയാതെ അന്തം വിട്ട് നിൽക്കുവാണ് കേട്ടോ. ഈ സമയം രോഹിത്തിനെ കാണുമ്പോൾ രാഘവൻ ചോദിക്കണേ, രോഹിത്തെ എന്താടാ, എന്താ പറ്റിയത്? ശ്യാം എന്താ അങ്ങനെയൊക്കെ പെരുമാറിയത്? നീയല്ലേ പറഞ്ഞ സ്റ്റെപ്പിൽ നിന്ന് വീണ് നെറ്റിയിൽ ചെറിയൊരു മുറിവ് മാത്രമേ ഉള്ളെന്ന്, പിന്നെ എന്താ ഇവിടെ കണ്ടത്? അന്നേരം രോഹിത് പറയണേ, അച്ഛാ ഫോണിലൂടെ എല്ലാ കാര്യങ്ങളും പറയണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇവിടെ വരുമ്പോൾ നേരിട്ട് വിശദമായിട്ട് തന്നെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ഛൻ അറിയിക്കാമെന്ന് കരുതി. എന്നാൽ ഇവിടെ വന്നപ്പോൾ സത്യാമ്മ ശാലിനി ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലേ? പിന്നീട് ശ്യാമയുടെ സമനില തെറ്റി ഓരോന്ന് കാണിക്കുകയും ചെയ്തല്ലോ, അത് കാരണം പറയാൻ പറ്റാഞ്ഞത്. അന്നേരം രാഘവൻ ചോദിക്കണേ, നീ കാര്യം പറയടാ, ശ്യാമക്ക് എന്താ പറ്റിയത്? ഈ സമയം രോഹിത് പറയണേ, ശ്യാമക്ക് വീഴ്ചയിലുണ്ടായ ആഘാതത്തിൽ ശ്യാമയുടെ നാഡീവ്യവസ്ഥയ്ക്ക് മുറിവേറ്റു. ശ്യാമയുടെ മനസ്സിപ്പോൾ കുട്ടികളുടെ പോലെയാ. അവൾക്ക് ഈ വീടോ നമ്മളെ ആരെയൊന്നും ഓർമ്മയില്ല. ബാല്യത്തിലെ ഏതോ ഒരു സംഭവത്തിൽ ഉടക്കി നിൽക്കുക അവളിപ്പോ. അന്നേരം രാഘവൻ പറഞ്ഞേ, എടാ നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഈ സമയം രോഹിത് വീണ്ടും പറയണേ, അതേ അച്ഛാ, അവൾക്കിപ്പോൾ കുട്ടികളുടെ മനസ്സാണ്. അവൾ ചോദിച്ചത് കേട്ടില്ലേ, നമ്മുടെ വീട് ഇതല്ലല്ലോ, നീളമുള്ള ഓടിട്ട വീടല്ലേ എന്ന്. ശാരദാമ്മയുടെ ആ ഓടിട്ട വീടാ അവളുടെ മനസ്സിലുള്ളത്. അവൾ വിവാഹം കഴിച്ചതോ അവൾക്കൊരു കുഞ്ഞ് ജനിച്ചതോ പോലും ശ്യാമയുടെ മനസ്സിലിപ്പോൾ ഇല്ല. കുട്ടിക്കാലത്ത് അവൾ ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ. എടാ, പപ്പിമോളെ പോലും അവൾക്ക് ഓർമ്മയില്ലേ? ഇല്ലച്ചാ. എടാ, ഇതിന് ഇതിനെങ്ങനെയാടാ നമ്മൾ ശ്യാമയെ തിരിച്ചു കൊണ്ടുവരിക? നമ്മുടെ പഴയ ശ്യാമയെ എങ്ങനെ കിട്ടുക? അന്നേരം രോഹിത് പറയണേ, ഇതിന് മരുന്നൊക്കെ ഉണ്ട്, രണ്ട് മൂന്നാഴ്ച തുടർച്ചയായിട്ട് മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞ്. പക്ഷെ മരുന്നിനേക്കാൾ ഉപരി ശ്യാമയ്ക്കിപ്പോൾ ആവശ്യം ശാലിനിയുടെ സ്നേഹവും പരിചരണവുമാണ്. ശ്യാമ ശാലിനിയാണ് തൻ്റെ സുരക്ഷാ സങ്കേതമായി കാണുന്നത്. ശാലിനി കൂടെ ഉണ്ടെങ്കിൽ ശ്യാമയുടെ അസുഖം പെട്ടെന്ന് ഭേദമാകുമെന്ന് ഡോക്ടർ പറഞ്ഞതാ. പക്ഷേ സത്യാമ്മ ശാലിനി ഇവിടുന്ന് പറഞ്ഞു വെച്ചില്ലേ? ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴായിരിക്കോട്ടെ ഡോക്ടർ അവിടെ എത്തുന്നത്. ഈ സമയം ഡോക്ടറേയും കൂട്ടി രോഹിത് മുകളിലേക്ക് പോകുവാണ്. അന്നേരം രാഘവൻ പറഞ്ഞേ, ഹോ, ഈ ഭാമ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്, അവളായിട്ട് തന്നെയാ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്, ഇനിയിപ്പോൾ എന്തായി തീരുമോ എന്തോ എന്നും പറഞ്ഞ് ടെൻഷനോടെ ഇരിക്കുവാണ് രാഘവൻ. ഈ സമയം ഡോക്ടർ ശ്യാമ കിടക്കുന്ന റൂമിലെത്തുവാണ് കേട്ടോ. ഇതേ സമയം ശ്യാമ പതിയെ കണ്ണു തുറക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ കണ്ണു തുറന്നു എന്ന് പൊന്നു പറയുക. അന്നേരം ഭാമ ഡോക്ടറോട് ചോദിക്കണേ, ഡോക്ടറെ ശ്യാമ, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ? ആ പറഞ്ഞു, എല്ലാവരും ഒന്ന് പുറത്തേക്ക് നിന്നേ, ഞാൻ ശ്യാമയൊന്ന് പരിശോധിക്കട്ടെ. അങ്ങനെ രോഹിത്തും വിഷ്ണുവും കാർത്തികയും പൊന്നിയും എല്ലാവരും പുറത്തു പോകുക. ഭാമ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഡോക്ടർ അങ്ങനെ ഭാമയെ നോക്കുവാണ് കേട്ടോ. അന്നേരം ഭാമ ചോദിക്കുക, ഞാനും പുറത്തു പോകണോ ഡോക്ടറെ? ആ പുറത്തു പോകണം. അങ്ങനെ സത്യഭാമയും പുറത്തേക്ക് പോകുവാണ്. ഈ സമയം ഡോക്ടർ വന്ന് വാതിലടക്കുക. എന്നിട്ട് ശ്യാമയുടെ അരികിൽ ഇരുന്നിട്ട് ചോദിക്കണേ, എൻ്റെ ശ്യാമേ, എന്നാലും നിന്റെ എന്തൊരു അഭിനയമായിരുന്നു. ഞാനിപ്പോൾ നിനക്ക് കുട്ടികളുടെ മനസ്സാണെന്നൊക്കെ പറഞ്ഞതാ, അതീ പിടിച്ച് കയറി നീ എന്തൊരു പെർഫോമൻസ് അവിടെ കാണിച്ചത്. പക്ഷേ ഇവിടെ വന്ന് സത്യാമ്മയുടെ കഴുത്തിന് ഞെക്കി പിടിച്ചതും പിന്നീട് നിന്റെ തന്നെ തല നെറ്റിയിൽ ഭിത്തിയിലടിച്ചതൊക്കെ കുറച്ച് ഓവറായിപ്പോയി, അത്രക്കൊന്നും വേണ്ടായിരുന്നു. ഈ സമയത്ത് ശ്യാമയാണെങ്കിൽ ഒരു പ്രതികരണവും ഇല്ലാതെ കിടക്കുക. അത് കാണുമ്പോൾ ഡോക്ടർ പറയണേ, ദേ ശ്യാമേ മതി കേട്ടോ, നിന്റെ അഭിനയം മതി, എണീറ്റ് എണീറ്റിരുന്നേ. ശ്യാമേ നിന്നോടല്ലേ പറഞ്ഞത് എണീക്കാൻ? ദേ നിന്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് വേണ്ട കേട്ടോ, ഞാനേ ഒരു ഡോക്ടറാ. ആ എണീക്ക് ശ്യാമേ. അങ്ങനെ ശ്യാമയെ എത്ര പിടിച്ച് കുലുക്കിയിട്ടും ശ്യാമ എണീക്കുന്നില്ല കേട്ടോ. ഈ സമയത്താ ഡോക്ടർ ശ്യാമയുടെ നെറ്റിയിൽ ശ്യാമ തന്നെ മതിലിടിച്ചുണ്ടാക്കിയ ആ മുറിവിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഡോക്ടർ സ്റ്റെതസ്കോപ്പും മറ്റും എടുത്ത് ശ്യാമയെ പരിശോധിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്യാമ പാർഷ്യലി തളർന്നു പോയ കാര്യം ഡോക്ടർക്ക് മനസ്സിലാകുക. ഡോക്ടർ പറയുക, ശ്യാമേ നീയായിട്ട് തന്നെ നിന്റെ വിധി ദൈവത്തോട് ചോദിച്ചു വാങ്ങിയ പോയാലോ. ശരിക്കും നിന്റെ നാഡീ വ്യവസ്ഥ വ്യവസ്ഥയ്ക്ക് പരിക്ക് പറ്റിക്കഴിഞ്ഞു. കുറച്ചു മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ അറം പറ്റിയതുപോലെ ആയല്ലോ. എന്താ കുട്ടി ഇതൊക്കെ എന്ന് പറഞ്ഞ് ഡോക്ടർ വല്ലാതെ സങ്കടത്തോടെ ശ്യാമയോട് പറയുവാണ്. അതിനുശേഷം ഡോക്ടർ വാതിൽ തുറന്ന് എല്ലാവരെയും അകത്തേക്ക് വിളിക്കുവാണ് കേട്ടോ. ഈ സമയം ഭാമയൊക്കെ ചോദിക്കുക, എന്തായി ഡോക്ടർ, ശ്യാമയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? അന്നേരം ഡോക്ടർ പറയണേ, ശ്യാമയുടെ അവസ്ഥയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞതല്ലേ, എന്നിട്ട് നിങ്ങളൊക്കെ എന്താ ചെയ്തത്? ശ്യാമയെ പ്രകോപിപ്പിക്കുന്നത് പോലെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ? ഇപ്പോൾ ശ്യാമയുടെ കണ്ടീഷൻ കൂടുതൽ മോശമായിരിക്കുക. ശ്യാമ പാർഷ്യലി പാരലൈസ്ഡായി. പൂർണ്ണമായും അവളിപ്പോഴും കോമയിലേക്ക് പോയിട്ടില്ല, പക്ഷെ ഭാഗികമായി അവളിപ്പോൾ തളർന്നിരിക്കുക. ഡോക്ടർ എന്താ എന്താ ഡോക്ടർ ഇതിനൊരു പരിഹാരം?
ഇതിന് മരുന്നുകളും മറ്റുമില്ലേ? അന്നേരം ഡോക്ടർ പറയണേ, മരുന്നുകളൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ തരുന്ന മരുന്നുകളേക്കാൾ ഉപരിയായിട്ട് ശ്യാമയ്ക്കിപ്പോൾ ആവശ്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ശാലിനിയാണ്. ദേ നോക്ക്, ശ്യാമയ്ക്കിപ്പോൾ കൈകൾ ചലിപ്പിക്കാനോ കാലുകൾ ചലിപ്പിക്കാനോ പറ്റുന്നില്ല, എങ്കിലും സംസാരിക്കാൻ പറ്റും, ഭക്ഷണം കഴിക്കാൻ പറ്റും, നമ്മൾ പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റും. അവൾക്ക് പൂർണ്ണമായി സംസാരിക്കാൻ പറ്റുമെങ്കിലും അവളൊന്നും മിണ്ടുന്നില്ല. ഞാൻ ചോദിച്ചപ്പോൾ അവൾ ഒരേ ഒരു വാക്ക് മാത്രമേ പറയുന്നുള്ളൂ. എന്നിട്ട് ശ്യാമക്കരികിൽ ഡോക്ടർ ഇരിക്കുക. മോളെ, നിൻ്റെ പേരെന്താന്ന് ഓർമ്മയുണ്ടോ? ശ്യാമ. ശ്യാമ എന്നല്ലേ നിൻ്റെ പേര്? എന്തെങ്കിലും ഒന്ന് സംസാരിക്കോ. ശരി, മോൾക്കിപ്പോൾ എന്താ വേണ്ടത്? അന്നേരം ശ്യാമ കുഞ്ഞേച്ചി എന്ന് പറയുവാണ് കേട്ടോ. അത് കേട്ടിട്ട് ഡോക്ടർ പറയണേ, കണ്ടില്ലേ, ശ്യാമ ഇപ്പോഴും കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശാലിനി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ശ്യാമയിൽ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. അന്നേരം ഭാമ പറയണേ, അതല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ലേ? ഇല്ല സത്യാമ്മേ, ശ്യാമയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയ മരുന്ന് ശാലിനിയുടെ പ്രസൻസ് തന്നെയാണ്. ഈ സമയം രോഹിത് പറയണേ, അങ്ങനെയാണെങ്കിൽ സത്യാമ്മേ നമുക്ക് ശാലിനിയെ വിളിക്കാം. ഈ സമയം ഭാമ പറയണേ, അല്ല ഡോക്ടറെ, ഇപ്പോൾ ശ്യാമയെ ശ്യാമയുടെ മനസ്സിൽ ഞങ്ങളാരും ഓർമ്മയില്ല. അവളുടെ മനസ്സിലിപ്പോൾ പഴയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ ശാലിനിയെ മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. അങ്ങനെയല്ലേ പറയുന്നത്? അതുകൊണ്ട് ശാലിനി വന്നാൽ മാത്രമേ ഇവളെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ അല്ലേ? ഇപ്പോൾ ശാലിനി എന്ന് പറയുന്ന ഒരാൾ ജീവനോടില്ലെങ്കിലോ, അവൾ മരിച്ചു പോയിട്ട് മരിച്ചു പോയിട്ടുണ്ട് ഉണ്ടായിരുന്നെങ്കിലോ? അത് കേൾക്കുന്നതും വിഷ്ണു അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുവാണ് കേട്ടോ. അന്നേരം ഭാമ പറയണേ, വിഷ്ണു നീ അലറണ്ട, ഞാനേ കാർത്തിക എന്നല്ല പറഞ്ഞത്. ഡോക്ടറെ ഞാൻ പറഞ്ഞതിന് ഉത്തരം വരാം. ശാലിനി എന്ന് പറഞ്ഞ ആൾ ജീവനോടില്ലായിരുന്നെങ്കിൽ ശ്യാമയ്ക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമായിരുന്നു? അത് പിന്നെ ഹാ ഡോക്ടർ പറയുന്നേ. അന്നേരം ഡോക്ടർ പറയണേ, അത് പിന്നെ കൗൺസിലിങ്ങിലോ മറ്റെന്തെങ്കിലും തെറാപ്പിയോ ചെയ്യുമായിരുന്നു. ഈ സമയം ഭാമ പറയണേ, ആ ഇപ്പോൾ ശ്യാമയുടെ കാര്യത്തിൽ ഇപ്പോൾ ഡോക്ടർ ഇത് ചെയ്താൽ മതി. ഡോക്ടർ ചികിത്സാ രീതികൾ പറഞ്ഞു, അതിൽ ഞങ്ങളേത് സ്വീകരിക്കണമെന്ന് ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. ഞങ്ങൾക്ക് ഡോക്ടർ പറഞ്ഞ രണ്ടാമത്തെ മാർഗം മതി. എന്നാൽ പിന്നെ പരിശോധന കഴിഞ്ഞെങ്കിൽ ഡോക്ടർക്ക് പോകാം. രോഹിത്തെ, ഡോക്ടർക്ക് ഫീസ് എന്താണെന്ന് വെച്ചാൽ കൊടുക്ക്. അങ്ങനെ ഡോക്ടർ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നാലെ രോഹിത്തും പോകുന്നുണ്ട്. അങ്ങനെ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.